ആ ഹലോ. ഇന്നലെ നമ്മൾ ലൈവ് ഇട്ടപ്പോൾ നമ്മൾ സെലീനാത്തൊക്കെ സജീവേനു. സെലീനാത്തൊക്കെ പത്തിരട്ടം പോയിട്ടുണ്ടാവും അല്ലേ?
ഉം.
പത്തിരിപ്പണിയിലായിരിക്കും. ഉം. എന്താ സൗണ്ട് കേൾക്കണേ?
ഈ മോജുണ്ടോ?
ഉം.
ആ.
ആ
ഇപ്പൊ ഏതാ?
ഉണ്ടല്ലേ.
ആരുമില്ല. ഇപ്പൊ ഏത് ഏതാ മോജ?
അതെ, ഇമോജിട്ട് കളിക്കണേ.
പേരൊന്ന് പറയൂ.
പേരോ? ഇമോജിട്ട് കളിക്കണ പേര് പറയൂ.
മോജ ഞാൻ വേറെ മോജ.
ആ സെലിനാത്തുണ്ട്, സെലിനാത്തുണ്ട്.
ശരി, ഹായ്. Ali Akbar ഹായ്.
സെലീനാത്ത ഹായ്. ഒക്കെ പണിയിലേക്കറെ. നോമ്പായിട്ട് എല്ലാരും കൊയങ്ങി തളർന്നിക്ക തോന്നുന്നുണ്ട്. എന്താ ടാസ്ക് വരുന്നാവോ? ഉം.
പറയട്ടെ.
എങ്ങനുണ്ട് നോമ്പൊക്കെ? എങ്ങനുണ്ട് വെയിലൊക്കെ? എങ്ങനുണ്ട്?
ഉമ്മച്ചിന്റെ വെച്ച് പണിയാ.
ഏ
നിങ്ങളെ
അയ്യോ, എന്തൊക്കെ പണി നടക്കണ്ട? സൗണ്ടൊക്കെ കേക്കണ്ടാവോ? എന്തായാലും മെനു മദ്രസത്തെ.
അലി അക്ബർ, മോൾക്ക് നോമ്പ് ഉണ്ടോ?
മോക്ക് നോമ്പുണ്ടെത്താന്ന്.
ത
ഇല്ല, മോളിപ്പ സ്കൂളിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുള്ളൂ. സൈനുല്ലാബിദ് ഹായ് മാമ. മാമേ.
ഞാൻ റിജു റിജു റിജു
റിജു ആണോ? ഹായ് റിജു. റിജു തന്നെയാണോ?
ആ സൈനിലാണ്.
ആ.
ഒരു എന്താ?
കാട്ടി കൊടുക്കാൻ വണ്ടിക്കണ് അല്ലേ?
ഉം. എടി കുഞ്ഞോളെ ഞാനാണ്.
ആ,
എടി കുഞ്ഞോളെ ഞാനാണെന്ന്. മാമാനെ രാജു കുഞ്ഞോളെ ചോദിച്ചണേ. റിജു ആണോ? ചെലപ്പോ കുഞ്ഞോളേക്കാരം. ചായക്കടിയൊക്കെ ആയോ?
ഹായ്.
സൂരജ് ഹായ്.
കുഞ്ഞോളെ എന്നെ എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായി. റിജു ആണോ അതോ റിനു ആണോ അതോ കുഞ്ഞുമോളാണോ? Faisal hi hi.
Hi. അല്ല, കുഞ്ഞുമോളാ.
അല്ല കുഞ്ഞുമോളാണ്. എനിക്കൊരു പണിയൊന്നുമില്ലേ? അടുപ്പത്തെ പണിക്ക് കേറാനായിട്ടില്ലേ? കുട്ടികളൊക്കെ എന്തേ?
എന്താ?
റിയമോളെ ചോദിച്ചോക്ക്. ഒക്കെ റിയനെ ചോദിച്ചാ ഇപ്പൊ കുറവായിക്ക. റീനു എന്തേ? സെലീനാത്ത പോയി, സൈനാത്ത പോയി.
സെലീനാത്ത.
നോമ്പ് തുറക്കാൻ എന്താണ്?
അല്ല,
ആ അർജുന് ഹായ്. മോളുടെ പേരെന്താ?
സക്കീന.
സക്കീന.
മോളുടെ പേര് എന്തായിക്ക? അർജുൻ.
തുടങ്ങിയാണ് ടാസ്ക്.
എന്താ ടാസ്ക്? റിയ.
റിയമോൾ സ്കൂൾക്ക് പോയിക്കാണ്. ഇവർക്ക് ഇന്ന് രണ്ടേ മുക്കാല് വരെ ക്ലാസ് ഉണ്ടായുള്ളൂ.
അർജുൻ വേറെ വെച്ചിരിക്കണു.
ഇന്നലെ ഇന്നലെ മോള് ഒരു ഉഷാറില്ലാതെ ചെയ്തത്. നിങ്ങളും ചെവിക്ക് പിടിച്ച് പിരിച്ച് നല്ല പോലെ ടീച്ചറല്ലേ. ഇപ്പൊക്കെ സ്കൂൾ ഉണ്ടായിനു, പക്ഷെ അവർക്ക് ഇന്ന് രണ്ടേ മുക്കാലേ വരെ ഉണ്ടായി.
നിങ്ങൾ വാ വായിച്ചാ ഞാൻ കേൾക്കും.
ആര് നിങ്ങൾ ആദ്യ താത്ത? ഞാൻ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്. Thank you. ആ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഇതെന്താ? അർജുൻ വേറെ.
അർജുൻ്റെ എന്തൊക്കെ ടാസ്ക് ഉണ്ട്.
വായിച്ചോക്കി.
ലൈക്ക് തന്നിട്ടുണ്ട്. ആ സബ്സ്ക്രൈബും ചെയ്തോളി. നോമ്പ് തുറക്കാൻ എന്താ?
ലൈക്ക് ലൈക്ക് തന്നിട്ടുണ്ട്.
നോമ്പ് തുറക്കാൻ പത്തിരി. ലൈക്ക് തന്നിട്ടുണ്ട്. ആ thank you.
നോമ്പ് തുറക്കാൻ എന്താ?
അർജുന് മിണ്ടൂലാന്ന്. ഇന്നലത്തെ ടാസ്കിന്റെ ദേഷ്യം മാറിയിട്ടില്ല തോന്നുന്നുണ്ട് അല്ലേ? ഓളെ സ്കൂളിലൊക്കെ ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തു താത്ത.
ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആ thank you. അപ്പം നമ്മൾ സബ്സ്ക്രൈബായി. എന്താ ടാസ്ക് ചെയ്യൂ, നല്ലപോലെ ഒരു ടൈം മതിന്നോ? ഇന്ന് വേറെ ടാസ്ക് അല്ലേ?
ഉം.
ഏ ഇന്ന് റിഫ പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഏ?
എന്ത്? Hi Ramla, hi hi.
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 ഏ
നമ്മളെ
റംല കുഞ്ഞുമോക്ക് എന്താ ചായക്കടി?
പോയോ?
പോയിട്ടില്ല.
സൂമിലാപ്പിന്
സബ്സ്ക്രൈബ് ചെയ്തു. എവിടെയാണ് പ്ലേസ്?
എവിടെയാണ് പ്ലേസ്?
ഞങ്ങൾ എറണാകുളം. റംല ഹായ്. റംലത്താത്ത എവിടെയാ? റംലത്താത്ത എവിടെ സ്ഥലം?
സിജു വന്നിട്ടില്ലേ?
ആ പാപ്പ പോയോ?
ആ പാപ്പ പോയോ?
സിജു സിജു വന്നിക്കണേ. സിജു നോമ്പായിട്ട് എന്നോട് കുഴങ്ങി കിടക്കാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു.
റംല.
സിജുവിനൊക്കെ രണ്ടേ മുക്കാൽ വരെ സ്കൂളുള്ളൂ. നോമ്പിന്റെ ക്ഷീണമുണ്ടോ റംലത്താത്ത? നോമ്പിന്റെ ക്ഷീണുണ്ട്, നല്ല വെയിലല്ലേ.
സിജു സ്കൂൾ സിജുവിന് സിജുവിന് സ്കൂളുണ്ടോ?
സിജുവിന് സ്കൂളുണ്ട്,
രണ്ടേ മുക്കാലിനാണ് വിട്ടത്.
എക്സാമൊക്കെ ആവാനായില്ലേ. ആ പാപ്പ പോയിക്കണ് അല്ലേ? റംലത്താത്ത അടുക്കളയിൽ കയറി വന്നുണ്ട്.
എന്താ?
കൊക്കവടയും നെയ്ച്ചോറ് സെയിം പിച്ചിച്ചും കൊക്കവടയിടാ. ഞാൻ മയോനൈസ് അല്ല, തക്കാളി സോസും ഉണ്ട്. എനിക്കെന്താ മയോനൈസാ?
ഇതാരാ? സൂറാബി, സൂറാബി.
സുറബി.
ഹായ്.
സുറബി, ഹായ്.
ആദ്യമായിട്ടാണോ സൂറാബി? അതിനാ ഞാൻ പോകാ. ഞാൻ എന്തിങ്ങനെ
പോരെ.
ഞാൻ പോസാക്കിക്കണ്, ഓഫാക്കി ഞാൻ.